നമസ്കാരം. alapuzha ജില്ലയിലെ cherthala യിൽ പ്രസവത്തിന് പിന്നാലെ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ വലിയ ഗൂഢാലോചനയാണ് നടന്നിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. അതിക്രൂരമായ കൊലപാതകമാണ് നടന്നത് എന്ന് പോലീസ് അന്വേഷണത്തിൽ പ്രാഥമികമായി തന്നെ വ്യക്തമായിട്ടുണ്ട്. കുഞ്ഞിൻ്റെ മൃതദേഹം യുവതിയുടെ ആൺ സുഹൃത്തിൻ്റെ വീട്ടിലെ ശുചിമുറിയിൽ നിന്ന് പോലീസ് കണ്ടെത്തി. ശുചിമുറിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മൃതദേഹം. കുഞ്ഞിനെ ആദ്യം കൊലപ്പെടുത്തിയ ശേഷം കുഴിച്ചിടുകയായിരുന്നു. പിടിക്കപ്പെടും എന്ന് മനസ്സിലായതോടെയാണ് പുറത്തെടുത്ത് ശുചിമുറിയിൽ ഒളിപ്പിച്ചത്. തുടർന്ന് മറ്റൊരിടത്തേക്ക് മാറ്റാനോ കത്തിച്ചു കളയാനോ ആയിരുന്നു പ്രതികളുടെ നീക്കമെന്നും പോലീസ് പറഞ്ഞു. cherthala യിൽ പ്രസവത്തിന് പിന്നാലെ ശിശുവിനെ കൊലപ്പെടുത്തിയതാണെന്ന് അമ്മ ആശയും ആൺസുഹൃത്ത് രതീഷും ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിരുന്നു. തുടർന്നാണ് പോലീസ് പ്രതികളായ രതീഷിനെയും ആശയും രതീഷിൻ്റെ വീട്ടിലെത്തിച്ച് പരിശോധന നടത്തിയത്. വീടിൻ്റെ സമീപത്തും കുറ്റിക്കാട്ടിലും ഉൾപ്പെടെ പരിശോധന നടത്തി. കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണ് എന്ന് പ്രതികൾ പോലീസിന് മൊഴി നൽകി. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം ആശുപത്രിയിൽ നിന്നും പൊതിഞ്ഞുകൊണ്ടുവന്ന തുണിയിൽ പൊന്തക്കാട്ടിൽ ഉപേക്ഷിച്ചു എന്നായിരുന്നു മൊഴി. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീടിന് സമീപത്തെ കുറ്റിക്കാട്ടിൽ പരിശോധന നടത്തിയത്. വീട്ടിലെ സെപ്റ്റിക് ടാങ്കിന് സമീപത്തും പോലീസ് പരിശോധന നടത്തി. നാളെയും പരിശോധന തുടരും. പൂക്കട ജീവനക്കാരനാണ് രതീഷ്. രതീഷിൻ്റെ വീട്ടിൽ കുഞ്ഞിനെ കുഴിച്ചുമൂടി എന്നാണ് മൊഴി ആദ്യം നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പരിശോധന നടത്തിയതും തുടർന്ന് ശുചിമുറിയിൽ നിന്ന് കുഞ്ഞിൻ്റെ മൃതദേഹം കണ്ടെത്തിയതും. പള്ളിപ്പുറം സ്വദേശിയായ ആശ ഈ മാസം 25-നാണ് cherthala യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രസവത്തിനായി അഡ്മിറ്റായത്. 26-ന് പ്രസവിച്ചു. 31-ന് ആശുപത്രിയിൽ നിന്നും പോന്ന ഇവർ വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞ് ഉണ്ടായിരുന്നില്ല. പ്രദേശത്തെ ആശാവർക്കർ വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞിനെ കാണിക്കാൻ യുവതി തയ്യാറായതുമില്ല. തുടർന്ന് വാർഡ് മെമ്പറെ ആശാവർക്കർ വിവരമറിയിച്ചു. വാർഡ് മെമ്പർ ഷിൽജ അറിയിച്ചത് അനുസരിച്ച് പോലീസും അന്വേഷണം നടത്തി. കുഞ്ഞിനെ മറ്റൊരാൾക്ക് കൈമാറിയെന്നാണ് സ്ത്രീ പോലീസിനോട് ആദ്യം പറഞ്ഞത്. ഇവർക്ക് വേറെ 2 കുട്ടികളുമുണ്ട്. മൂന്നാമത്തെ കുഞ്ഞിനെയാണ് കൈമാറി എന്ന് പറഞ്ഞത്. നവജാത ശിശുവിനെ മറ്റൊരു കൂട്ടർക്ക് കൈമാറിയ സംഭവത്തിലാണ് അന്വേഷണം പുതിയ വഴിത്തിരിവിൽ എത്തിയത്. കുഞ്ഞ് ജീവനോടെ ഇല്ലെന്നാണ് കേസ് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ആദ്യം തന്നെ പറഞ്ഞത്. യുവതി കുഞ്ഞിനെ കൈമാറിയെന്ന് പറഞ്ഞത് പച്ചക്കള്ളമാണെന്നും പോലീസ് പറഞ്ഞിരുന്നു. സംഭവത്തിൽ കുഞ്ഞിൻ്റെ അമ്മയായ ആശയും സുഹൃത്ത് രതീഷിനെയും ചോദ്യം ചെയ്തതിൽ നിന്നാണ് വിശദാംശങ്ങൾ പുറത്തറിഞ്ഞത്. കുഞ്ഞിനെ തൃപ്പൂണിത്തുറയിലെ ഒരു കൂട്ടർക്ക് വിറ്റു എന്നാണ് യുവതി പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ഇവരെ രണ്ടുപേരെയും cherthala police കസ്റ്റഡിയിലെടുത്തത്. കുഞ്ഞിനെ കൈമാറിയത് നിയമവിരുദ്ധമായിട്ടാണെന്നും 2 ദിവസത്തിനുള്ളിൽ കുഞ്ഞിനെ ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും CWCയും വ്യക്തമാക്കിയിരുന്നു. യുവതി പ്രസവത്തിനായി ആശുപത്രിയിൽ പോയപ്പോൾ കൂടെ നിന്നത് ആൺ സുഹൃത്തായിരുന്നു. ബന്ധുക്കളോ മറ്റാരുമോ കൂടെ ഉണ്ടായിരുന്നില്ല. സാമ്പത്തിക പ്രശ്നം മൂലമാണ് കുഞ്ഞിനെ തൃപ്പൂണിത്തുറയിൽ ഉള്ളവർക്ക് നൽകിയത് എന്നാണ് ആശ പറഞ്ഞത് എന്നും വളർത്താൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് നൽകിയത് എന്നും അവർ പറഞ്ഞതായി നേരത്തെ വാർഡ് മെമ്പർ വ്യക്തമാക്കിയിരുന്നു. തൃപ്പൂണിത്തുറക്കാരുടെ സങ്കടം കണ്ട് നിവൃത്തികേട് കൊണ്ടാണ് കുഞ്ഞിനെ കൊടുത്തത് എന്നും ആശ പറഞ്ഞിരുന്നു എന്നും വാർഡ് മെമ്പർ വ്യക്തമാക്കിയിരുന്നു. ഈ കേസാണ് ഇപ്പോൾ കുഞ്ഞിൻ്റെ കൊലപാതകത്തിലേക്ക് വരെ എത്തിയിരിക്കുന്നത്.